ഹലോ, ഇന്നത്തെ ഒരു വീഡിയോ ഒരു കല്യാണത്തിന് പോകുമ്പോഴുള്ള ഒരു ചെറിയ തയ്യാറെടുപ്പ്. ഞായറാഴ്ചയും വെക്കേഷനും ഒക്കെ കൂടി ആയതുകൊണ്ട് തന്നെ എഴുന്നേൽക്കാൻ വളരെ നേരം വൈകും. ഇന്ന് ഏകദേശം മക്കൾ എഴുന്നേൽക്കാൻ പത്ത് പത്തര മണിയായി. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് ഇടിയപ്പം നൂൽപുട്ടും തേങ്ങാപ്പാലും ആയിരുന്നു. അപ്പം അതൊക്കെ അവർക്ക് കൊടുത്തു. പിന്നെ നമ്മൾ പോകുന്നതിൻ്റെ ഏകദേശം ഒരു മണിക്കൂർ മുന്നേ ഇവിടെയുള്ള എൻ്റെ ചെറിയ മോനെ ഒന്ന് മെരുക്കിയെടുത്താൽ മാത്രമേ നമുക്ക് കൃത്യസമയത്ത് എത്താൻ പറ്റുള്ളൂ. എന്നാലും കൃത്യസമയത്ത് എത്താൻ പറ്റുള്ള വലിയ പ്രതീക്ഷയൊന്നുമില്ല, എങ്കിലും ശ്രമിക്കാം എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. അപ്പം എൻ്റെ കോസ്റ്റ്യൂം ഞാൻ ഇന്ന് ഇതാണ് എടുത്തിരിക്കുന്നത്. ഇതെനിക്ക് വിഷുവിന് ഇപ്രാവശ്യം നിധി വാങ്ങിച്ചെന്ന ഡ്രസ്സാണ്. അപ്പം അത് തന്നെ ഇടാമെന്ന് വിചാരിച്ചു. കൂടുതലൊന്നും ഈ ശരിക്കും പറഞ്ഞാൽ നമ്മളൊന്ന് തടി വെക്കുമ്പം ഉള്ള ഡ്രസ്സ് മുഴുവൻ നമുക്ക് വേസ്റ്റായി പോകുന്ന അവസ്ഥയിലായി വരും. ഇപ്പം എൻ്റെ അവസ്ഥ ഇപ്പം അങ്ങനെയാണ്. അപ്പോൾ എൻ്റെ ഡ്രസ്സ് ഇപ്പം ഏകദേശം സെറ്റാക്കി.
ഹലോ ഗൈസ്,
അപ്പോഴേക്കും ഇവന് നൂറ് ചിന്തകളാണ്, അത് വേണം ഇത് വേണം, ജീൻസ് മാത്രമേ ഇടുള്ളൂ.
ഹലോ ഗൈസ്,
ഇങ്ങനെ ഇവരെ ഒന്ന് മെരുക്കിയെടുക്കുമ്പോഴേക്കും സമയം ഒരുപാട് വൈകും. ഇതാദ്യമേ ഞാൻ പ്രതീക്ഷ തന്നെയാണ് ഇതിലേക്കൊന്ന് ഇറങ്ങി തിരിച്ചത് തന്നെ.
അതെടുക്ക്.
ഇതാണ് വേണ്ടത്.
പിന്നെ അതിന് എന്തോ ഉണ്ടല്ലോ, രസമുണ്ടോ?
ഇതിന്റെ കൂടെ മാച്ച് ഇതാണ്. ഇതാ ഇതാണ് മാച്ച്.
അല്ല അല്ല, ഇതാണ്.
ഇതാ നോക്ക്, ഇത് ഇതാണ് ബർത്ത്ഡേക്ക് വാങ്ങിയത്. ഇതാണ് യെല്ലോന്റെ കൂടി ഇടുന്ന സമയം ചിലവാണ് ഇവന്റെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി. ഇതാണ് ഇവിടുത്തെ അവസ്ഥ.
മൂത്ത ആൾക്ക് പിന്നെ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. അവൻ ഇഷ്ടപ്പെട്ട ഡ്രസ്സ്, എനിക്കിഷ്ടപ്പെട്ട ഡ്രസ്സ് അവനിടാൻ റെഡിയാണ്. അത് രണ്ടും രണ്ട് വശങ്ങളിലായി പോകുന്ന എപ്പോഴും എല്ലാവരും പറയാറുണ്ട്. നേരെ ഓപ്പോസിറ്റാണ്, ഒരാളെപ്പോലെയല്ല മറ്റേയാളുടെ സ്വഭാവം. ഇവരുടെ ഡ്രസ്സൊക്കെ ഏകദേശം എന്തൊക്കെയൊക്കെയോ സെറ്റാക്കി അവിടെ വെച്ചിട്ടുണ്ട്. ഇനി സോക്സും കാര്യങ്ങളൊക്കെ അവനക്ക് വേണ്ടുന്നത് അവർ തന്നെ എടുത്ത് അവിടെ വെച്ചോളും. അതിലൊന്നും എനിക്ക് ഇടപെടേണ്ട ആവശ്യമില്ല. അപ്പം ഞാൻ നോക്കിയപ്പോഴാണ് എൻ്റെ പാൻറ്റ് എൻ്റെ ഡ്രസ്സിന് തീരെ ഒരു വല്ലാത്തൊരു പാകം ഇല്ലാത്ത പോലൊരു തോന്നൽ. അങ്ങനെ വേഗം ചന്ദനൻ്റെ റൂമിലോട്ടൊക്കെ കയറി അവിടെ പോയി അവളുടെ അൽമാറ തുറന്നിട്ട് വല്ല പാൻറ്റും തടയോ നോക്കാൻ വേണ്ടി പോയതാണ്. നോക്കുമ്പം ഒരുവിധമൊക്കെ കാലിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നോക്കിയപ്പോൾ എനിക്ക് വേണ്ടുന്ന ഐറ്റംസ് അവിടെ നിന്ന് എനിക്ക് കിട്ടി. പിന്നെ നമ്മൾ പെണ്ണുങ്ങൾക്ക് പിന്നെ കലാപരിപാടികളൊക്കെ ഇനി തുടങ്ങാനാവുന്നതേ ഉള്ളൂ. എന്തൊക്കെ കാര്യങ്ങൾ ഇനി ചെയ്യാനുണ്ട്. അപ്പം ഞാൻ ആദ്യം തന്നെ ചെയ്യുന്നത് മുഖത്തൊരു ഫേസ് മാസ്കാണ്. ഞാൻ കൂടുതലും ഓറിക് എന്നുള്ളൊരു പ്രോഡക്റ്റാണ് യൂസ് ചെയ്യാറ്. കൂടുതൽ സ്ഥലത്ത് അത് കിട്ടില്ല. ഇത് ഞാൻ കാലിക്കറ്റിൽ നിന്നാണ് ഇപ്പോൾ കൊണ്ടുവന്നത്. നമ്മുടെ നാട്ടിലെ ചില ചില ഷോപ്സ്, ഹോൾസെയിൽ ഷോപ്പുകളിൽ മാത്രമേ ഇത് കിട്ടൂ. ഇത് അത്യാവശ്യം നല്ലൊരു പ്രീമിയം ബ്രാൻഡാണ്. കുറച്ച് കോസ്റ്റ്ലിയാണ്, പക്ഷെ എന്നാലും നല്ലൊരു മാറ്റം നമ്മുടെ സ്കിന്നിനുണ്ടാവും. അപ്പോൾ ആദ്യം ആ ഫേസ് മാസ്ക് ഇട്ടു. ഒരു ഇരുപത് മിനിറ്റ് വെച്ചതിന് ശേഷം ഒന്ന് കഴുകി കളഞ്ഞു. അപ്പോഴേക്കും ഇവിടെ ഒരാൾ പെർഫ്യൂമൊക്കെ അടിക്കാൻ വേണ്ടി ഇവിടെ സെറ്റായിരിക്കുകയാണ്. അപ്പോൾ അത് കഴുകി കളഞ്ഞപ്പോൾ തന്നെ മുഖത്ത് നല്ലൊരു ഗ്ലോ ഉള്ളതായിട്ട് എനിക്ക് ചെറുങ്ങനെ ഫീൽ ചെയ്തു. നിങ്ങൾക്ക് ഇതിൽ കാണുമ്പോൾ എത്രത്തോളം ഉണ്ടെന്ന് എനിക്കറിയില്ല.
അപ്പോൾ ഇതിലേക്കുള്ള സംഭവങ്ങൾ ഡ്രസ്സൊക്കെ മാറ്റിയതിന് ശേഷം ഞാൻ ഈ ഇടാൻ മറന്നു പോകുന്ന സാധനങ്ങളാണ് പെട്ടെന്ന് വേഗം ഇട്ട് വെക്കുക. അല്ലെങ്കിൽ പെട്ടെന്ന് നമ്മൾ റെഡിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ വേഗം അങ്ങ് ഇറങ്ങിപ്പോയി പോവും. അതെൻ്റെ ഒരു സ്വഭാവമാണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വേഗം ഒന്ന് റെഡിയാക്കി എന്നിട്ട് വേണം മുഖത്ത് കുറച്ച് ചായം തേക്കാനായിട്ട്. അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ ഒരു സിറമാണ്. അത് നല്ല അടിപൊളി, നമ്മുടെ ഈ കൂടുതലും ടാനൊക്കെ ഒന്ന് റിമൂവ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫേസ് സിറമാണ്. അതാദ്യം. ഇത് ഞാൻ വലിയ മേക്കപ്പ് ആർട്ടിസ്റ്റൊന്നുമല്ല, അതുപോലെ തന്നെ ഞാൻ ഓവർ മേക്കപ്പ് പ്രോഡക്ട്സ് യൂസ് ചെയ്യാറില്ല. പക്ഷേ ഇതുപോലത്തെ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ബേസിക് കാര്യങ്ങൾ. അതിനുശേഷം ഡോക്ടർ റഷ്യലിൻ്റെ വിറ്റമിൻ സി അടങ്ങിയ ഒരു സിറമാണ്. അത് സ്കിന്നിന് നമ്മളൊരു തേർട്ടി പ്ലസിനൊക്കെ നല്ലതാണ് എന്ന് പറഞ്ഞ് കേട്ടാണ് അത് യൂസ് ചെയ്തത്. പിന്നെ സൺസ്ക്രീൻ, അത് നിർബന്ധമാണ്, പ്രത്യേകിച്ച് ഈ ഒരു ക്ലൈമറ്റിന്. അപ്പം അതൊന്ന് ചെയ്തു. പിന്നെ വല്ലപ്പോഴും മാത്രം ഞാൻ ഇടുന്നതാണ് ഈ ഫൗണ്ടേഷൻ. അത്യാവശ്യം കല്യാണത്തിന് വേണ്ടി പോകുമ്പോൾ മാത്രമേ ഈ ഒരു ഫൗണ്ടേഷൻ യൂസ് ചെയ്യാറുള്ളൂ. അതും ഓറിക്കിൻ്റെ തന്നെയാണ്. അത്യാവശ്യം നല്ലൊരു ഫൗണ്ടേഷൻ. എനിക്ക് ഒരുവിധം എൻ്റെ സ്കിന്നിന് പറ്റില്ല. അപ്പോൾ പക്ഷേ ഈ ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്തതിന് ശേഷം എനിക്ക് വലിയ പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല. അങ്ങനെ ഫൗണ്ടേഷനും ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഞാൻ എൻ്റെ ഓറിക്കിൻ്റെ തന്നെ കോമ്പാക്റ്റ്, ഇതിൽ ഈ ഒരു ഷെയ്ഡ് മാത്രം, ഇത് വല്ലപ്പോഴും മാത്രം കിട്ടുന്ന ഒരു ഷെയ്ഡാണ്, അതും കൂടെ ഒന്നിട്ടു. കൺമഷി, I shadow, I shadow ഞാൻ ഇട്ടില്ല, I lashes മാത്രം ചെയ്തു. പിന്നെ ലിപ്സ്റ്റിക്കും കൂടി ഇട്ടതിന് ശേഷം എൻ്റെ കലാപരിപാടികൾ കഴിഞ്ഞു. ഇതിൽ മോയ്സ്ചറൈസർ ഞാൻ ഒരു ഫേസ് മിസ്റ്റ് ലാസ്റ്റ് എല്ലാത്തിന് ശേഷം അതാണ് ഞാൻ അപ്ലൈ ചെയ്യാറ്. അപ്പം നമ്മൾ മുഖം കുറച്ചൊന്ന് ഒരു ഓയിലി പോലെ ഫീൽ ചെയ്യും, എനിക്കതാണ് ഇഷ്ടം. അപ്പോൾ ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. വലിയ ലുക്കായിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. എന്തെങ്കിലും അഭിപ്രായം ഇതിലുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ അതിനുശേഷം അമ്മക്ക് ഞാൻ, അമ്മ ഇരുന്ന് തരില്ല, എന്നാലും എനിക്ക് പറ്റുന്ന പോലെ അമ്മക്കും ഇതുപോലെ എന്തെങ്കിലും ചെയ്തു കൊടുക്കും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു, നമ്മൾ ഏകദേശം ഇറങ്ങാനുള്ള സമയമായി. അപ്പം സത്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പന്ത്രണ്ടേ മുക്കാലിനായിരുന്നു മുഹൂർത്തം. നമ്മളിപ്പോൾ ഇവിടുന്ന് ഇറങ്ങുന്നത് ഒരു മണി.
അപ്പോൾ ഗൈസ്, ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. വലിയ ലുക്ക് എന്ന് പറയാനൊന്നുമില്ല, എന്നാലും എന്തൊക്കെയോ ചെയ്തു.
The trip hop grooves wrap around my very being. Four place rhymes, the soundtrack to what I'm seeing. Abstract thoughts flow through these astral dimensions. I paint pictures with words, unveiling my intentions.
Cosmic abyss, my mind takes flight. Dark echoes pulsating, setting the stage for the night. In this abstract hip-hop zone, I feel at home. Navigating the depths like a jazz improvisation. New jazz rhythms set my soul in cosmic vibration. Deep house beats like stars twinkling in the sky. I reach the depths of my creativity as I fly high.
അപ്പോൾ ഇതായിരുന്നു എൻ്റെ ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുക. എന്തെങ്കിലും പ്രോഡക്ട്സിൻ്റെ കാര്യത്തിലൊക്കെ ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ എന്നോട് കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് അറിയിക്കാവുന്നതാണ്. വീണ്ടും മറ്റൊരു നല്ല വ്ളോഗുമായിട്ട് കാണാം. അപ്പോൾ ഇവിടെ പോയ സമയത്ത് ഒരുപാട് പരിചയക്കാരെയൊക്കെ കാണാൻ വേണ്ടി പറ്റി. വീണ്ടും കാണാം. Bye bye.